മലയാളികൾക്ക് സുപരിചിതയാണ് Arya. ബഡായി ബംഗ്ലാവ് എന്ന ഷോയിലൂടെയാണ് Arya താരമാകുന്നത്. പിന്നാലെ സിനിമയിലുമെത്തി. അവതാരക എന്ന നിലയിൽ സ്വന്തമായൊരു ഇടം നേടിയെടുത്തിട്ടുണ്ട് Arya. മലയാളത്തിലെ ഏറ്റവും മികച്ച അവതാരകരിൽ ഒരാളാണ് ആര്യയെന്ന് നിസ്സംശയം പറയാം. പിന്നാലെ ബിഗ് ബോസിലും Arya എത്തി. ബിഗ് സ്ക്രീനിലും മിനി സ്ക്രീനിലും കയ്യടി നേടിയ താരമാണ് Arya. തന്റെ വ്യക്തിജീവിതത്തിൽ ഒരുപാട് പ്രതിസന്ധികളിലൂടെ ആര്യയ്ക്ക് കടന്നു പോകേണ്ടി വന്നിട്ടുണ്ട്. ആദ്യ വിവാഹം പിരിഞ്ഞതിനെക്കുറിച്ചൊക്കെ പലപ്പോഴായി Arya തന്നെ സംസാരിച്ചിട്ടുണ്ട്. തന്നെ വിഷാദത്തിലേക്ക് തള്ളിവിട്ട ബ്രേക്കപ്പിനെക്കുറിച്ചും Arya സംസാരിച്ചിട്ടുണ്ട്. ബിഗ് ബോസിന് ശേഷം ആര്യയ്ക്ക് കടുത്ത സൈബർ ആക്രമണവും നേരിടേണ്ടി വന്നിരുന്നു. എന്നാൽ ആ പ്രതിസന്ധികളെയെല്ലാം അതിജീവിക്കാൻ ആര്യയ്ക്ക് സാധിച്ചു. തിരുവനന്തപുരത്ത് ഒരു മിഡിൽ ക്ലാസ് ഫാമിലിയിലാണ് Arya ബാബു ജനിച്ചത്. അച്ഛൻ സതീഷ് ബാബുവും ആദ്യം ഗൾഫിലും പിന്നീട് ആശുപത്രിയിൽ അസിസ്റ്റന്റ് അക്കൗണ്ടന്റായും ജോലി ചെയ്തു. അമ്മ ഹൗസ് വൈഫാണ്. ഒരു സഹോദരിയുമുണ്ട്. മകളെ ഒരു എഞ്ചിനീയറാക്കണമെന്നായിരുന്നു അച്ഛന്റെ ആഗ്രഹം. ഇല്ലാത്ത കാശ് കൊടുത്ത് എൻട്രൻസ് കോച്ചിങ്ങിലെല്ലാം വിട്ടു. പക്ഷേ ആര്യയ്ക്ക് പഠനത്തോടൊട്ടും താല്പര്യമുണ്ടായിരുന്നില്ല. ഒരു സിനിമാ നടിയാവണമെന്ന ആഗ്രഹം ആര്യയ്ക്ക് വന്നത് 2ാം ക്ലാസ്സിൽ പഠിക്കുമ്പോഴായിരുന്നു അത്രേ. ആരെ കണ്ടിട്ടാണ്, എന്ത് പ്രചോദനമായിട്ടാണ് എന്നൊന്നും അറിയില്ല. അങ്ങനെ ഒരാഗ്രഹം ഉണ്ടായി. ആ ആഗ്രഹത്തിന്റെ പുറത്ത് +2-ന് ശേഷവും പഠനം അവസാനിപ്പിച്ചു. പിന്നീട് പ്രൈവറ്റായി പഠിച്ചു. എന്തായാലും ഇൻഡസ്ട്രിയിലേക്ക് പോകുകയാണ്, പിന്നെ എന്തിന് സമയവും കാശും കളയണം എന്നായിരുന്നു ആര്യയുടെ ചിന്ത. +1 +2-ന് പഠിക്കുമ്പോൾ തന്നെ മിനി സ്ക്രീൻ ആങ്കറായി കരിയർ ആരംഭിച്ചു. കൈരളി TVയിൽ റെയിൻബോ എന്ന ഷോ ചെയ്തുകൊണ്ടായിരുന്നു തുടക്കം. പിന്നീട് 15ഓളം സീരിയലുകളിൽ അഭിനയിച്ചു. ഭാര്യ എന്ന സീരിയലിലെ വേഷമാണ് ഏറെ ശ്രദ്ധ നേടിയത്. പക്ഷേ ഒരു സെലിബ്രിറ്റി സ്റ്റാർഡം നേടിത്തന്നത് ബഡായി ബംഗ്ലാവ് എന്ന ഷോയാണ്. 18-ാം വയസ്സിലായിരുന്നു ആര്യയുടെ ആദ്യത്തെ വിവാഹം. രോഹിത് സുശീലുമായി 9ാം ക്ലാസ് മുതൽ പ്രണയത്തിലായിരുന്നു. വീട്ടുകാർക്കെല്ലാം അറിയാവുന്ന ബന്ധം. കല്യാണം കഴിഞ്ഞ് ഒരു കുട്ടിയുമായി. നല്ല രീതിയിലാണ് ദാമ്പത്യം മുന്നോട്ടു പോയത്. തന്റെ കരിയറിനെ അത്രയധികം സപ്പോർട്ട് ചെയ്യുന്ന ആളുമായിരുന്നു. പക്ഷേ 9 വർഷത്തിനു ശേഷം ആ ബന്ധം വേർപിരിഞ്ഞു. മകൾ Roya ആര്യയ്ക്കൊപ്പമാണ് നിൽക്കുന്നത്. വെക്കേഷൻ സമയങ്ങൾ അച്ഛൻ രോഹിത്തിനൊപ്പം സമയം ചെലവഴിക്കാൻ Roya അച്ഛനൊപ്പം പോകാറുണ്ട്. ആദ്യത്തെ വിവാഹബന്ധം തകർന്ന് 2-3 വർഷങ്ങൾക്ക് ശേഷമാണ് മറ്റൊരാളുമായി പ്രണയത്തിലായത്. അതും വീട്ടുകാർ അറിഞ്ഞുകൊണ്ടുള്ള ലിവിങ് ടുഗദർ റിലേഷൻഷിപ്പായിരുന്നു. ആര്യയെ ബിഗ് ബോസ് ഷോയിലേക്ക് അയക്കാൻ അദ്ദേഹത്തിനായിരുന്നു ആവേശം കൂടുതൽ. എന്നാൽ ഷോ കഴിഞ്ഞ് Arya തിരിച്ചെത്തുമ്പോഴേക്കും ഉറ്റ സുഹൃത്തിനൊപ്പം അയാൾ സെറ്റായി. ആ ബ്രേക്കപ്പ് വലിയ ട്രോമയായിരുന്നു താരത്തിന് നൽകിയത്. ഡിപ്രഷനായി പാനിക് അറ്റാക്കിലേക്കും പോയി. വ്യക്തിജീവിതത്തിൽ തകർച്ചകൾ സംഭവിക്കുമ്പോഴും സാമ്പത്തികമായി തന്റെ നില മെച്ചപ്പെടുത്താൻ Arya ശ്രമിക്കുന്നുണ്ടായിരുന്നു. സിനിമകളും TV ഷോകളിലും സജീവമായി. അതിനൊപ്പം ഒരു ബിസിനസ്സും ആരംഭിച്ചു. അറോയ ബൈ Arya എന്ന ബിസിനസ്സാണ് ആദ്യം ആരംഭിച്ചത്. വീടിന്റെ ആധാരമൊക്കെ പണയപ്പെടുത്തി വെച്ച ബിസിനസ് അത്ര സക്സസ് ആയില്ല.
പിന്നീടാണ് കാഞ്ചീപുരം എന്ന ബ്രാൻഡ് ആരംഭിച്ചത്. കാഞ്ചീപുരത്തിന്റെ വിജയം ആര്യയുടെ കഷ്ടപ്പാടിന്റെ ഫലം തന്നെയാണ്. ഇപ്പോൾ തിരുവനന്തപുരത്തും കൊച്ചിയിലുമായി കാഞ്ചീപുരത്തിന് പല ഷോറൂമുകളുണ്ട്. ബിസിനസ് രംഗത്ത് വളരുമ്പോഴും കുടുംബത്തെ Arya ചേർത്തു നിർത്തി. 2018-ൽ അച്ഛനെ നഷ്ടപ്പെട്ടത് വലിയ വേദനയായിരുന്നു. അച്ഛന്റെ സ്ഥാനത്ത് നിന്ന് അനിയത്തിയുടെ കല്യാണം നടത്തി. ഇപ്പോൾ മറ്റൊരു സന്തോഷത്തിലേക്ക് കടക്കുകയാണ് താരം. മറ്റൊരു വിവാഹമാണ് ആ സന്തോഷം. ബിഗ് ബോസ് മത്സരാർത്ഥിയും ഡിജെയും ഉറ്റ സുഹൃത്തുമായ Sibin ബെഞ്ചമിനാണ് വരൻ. ഇന്നലെയായിരുന്നു രണ്ടുപേരുടെയും വിവാഹ നിശ്ചയം. കല്യാണം ഉടനെ ഉണ്ടാകും. ജീവിതത്തിലെ എല്ലാ പ്രതിസന്ധികളെയും തരണം ചെയ്ത് എല്ലാവർക്കും ഒരു പ്രചോദനമായി മാറുകയാണ് Arya. ഒന്നും ഇല്ലാത്തിടത്ത് നിന്നാരംഭിച്ച കരിയർ പല തകർച്ചകളും തിരിച്ചടികളും നേരിട്ടു. എല്ലായിടത്തു നിന്നും മനസ്സിന്റെ ബലം കൊണ്ട് പിടിച്ചു കയറി വന്ന യഥാർത്ഥ star.
Cinema, fashion, life style വാർത്തകൾക്കായി Malayali Life സബ്സ്ക്രൈബ് ചെയ്യൂ. ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സിനായി ബെൽ ബട്ടണും അമർത്തുക.